ശക്തിമാൻ ശക്തിമാൻ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ടാസ്ക് കൂടെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വീഡിയോയിലെ സീക്രട്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഇന്നലെ റീലിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ തൃശ്ശൂർ ജില്ലക്ക് അവധി പറഞ്ഞപ്പോൾ നാളെ എന്തായാലും വെയിലാവും, അപ്പോൾ ഒക്കെ മുളകും മല്ലിയൊക്കെ കഴുകണം എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം അത് റീലാണെങ്കിലും ഇന്നിതാ നോക്കിയേ, നല്ല പൊട്ടി തെറിച്ച വെയിലാട്ടാ, കണ്ടില്ലേ? അപ്പം എൻ്റെ മുളകും മല്ലിയും കഴുകിയാലോ? മുളക് കഴുകണതിൽ സീക്രട്ട് ഉണ്ട് കേട്ടോ. അത് ഞാൻ നേരിട്ട് കാണിച്ചു തരാം. അപ്പോൾ പറയുന്നിട്ട് സർപ്രൈസ് കളയണില്ല. എന്നാ ബാ കഴുകല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ മുളകും മല്ലി കേട്ടോ. അപ്പോൾ രണ്ട് കിലോ മുളകും രണ്ട് കിലോ മല്ലി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് ഞാൻ മല്ലി ലേശം നമ്മൾ മസാല ഒക്കെ പൊടിക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് അതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് കുറച്ച് ഉണക്കമുളകിൻ്റെ ആവശ്യത്തിന് മുളക് ക്രഷ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി ഇതാണ് കേട്ടോ. അപ്പോൾ കഴുകിയാലോ ഒരു. അപ്പോൾ ആദ്യം നമുക്ക് മുളക് കഴുകട്ടോ. ഓൾറെഡി ഞാൻ ചെമ്പട്ടിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി മുളക് ഇതിലേക്ക് ഇടാം. മുളക് അധിക നേരം കുതിർക്കാനൊന്നും സമയം ഇതാക്കട്ടോ, കാരണം മുളകിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം കയറും, അല്ലെങ്കിലും കയറും. ചെറിയ മുളക് തന്നു ചെറിയ മുളക് ചെറിയ മുളകൊന്നും കാണാനില്ലല്ലോ. വേഗം തന്നെ അരിപ്പ് പാത്രത്തിലേക്ക് മാറ്റട്ടെ. താഴത്ത് വീണൊക്കെ ഉണ്ട്, നമുക്ക് ലാസ്റ്റ് കഴുകട്ടെ. ഇത് നമുക്ക് ഇതിലേക്കിടാം. കണ്ടില്ലേ മുളകിലെ അഴുക്കുണ്ടോ? നമ്മൾ എങ്ങനെ ശ്രദ്ധിച്ചാലും ഇതിൽ അഴുക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കഴുകന്നെ വേണം. കഴുകാണ്ട് പൊടിക്കുമ്പോൾ ഇത്രയും അഴുക്കൊക്കെ നമ്മളെ പൊടിയിൽ പെടുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴുകിയിട്ടൊക്കെ തന്നെ ആവൂലേ പൊടിപ്പിക്കാൻ. ഞാനിവിടെ വീണതൊക്കെ ഒന്ന് പറക്കട്ടെ.
ഇതവിടെ
ഒന്ന് വീണിട്ടുണ്ട്,
ഇതാ വീണ്ടും.
ഇവിടെ ഒന്നുണ്ട്, അതുകൊണ്ട് കണ്ടില്ലേ മണ്ണ് കണ്ടോ? നമ്മൾ കഴുകിയ മുളകിലത്തെ മണ്ണാട്ടത്. ഇനി എൻ്റെ ഒരു സമാധാനത്തിന് ഞാനൊരു പണിയും കൂടി ചെയ്യും കേട്ടോ. ഒരു മിനിറ്റ്. ജസ്റ്റ് ഇതിൻ്റെ മേലെ കൂടെ ലേശം വെള്ളം ഒഴിക്കൂട്ടോ. നല്ല വെയിലുള്ള സമയത്ത് മാത്രമാണ് ഈ പണിക്ക് നിൽക്കാൻ പാടുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ പണി കിട്ടും. അപ്പം ഇനി മുളകിലെ വെള്ളം തോർക്കാൻ വേണ്ടിയിട്ട് ഒരു പണിയുണ്ട് കേട്ടോ. അതിന് ഞാനിവിടെ ഒരു തുണി കഴുകിയിട്ടുണ്ടായിരുന്ന പോയി എടുക്കട്ടെ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വീഡിയോയിലെ സീക്രട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കഴുകിയ മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ.
അടുത്ത
അടുത്ത സെക്ഷൻ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മളിട്ട്
ഇനി ഇത് നന്നായി കെട്ടട്ടാ രണ്ട് സൈഡ്. I അതവിടെ വെക്ക്,
കെട്ട എന്നിട്ട് തൂക്കിടാ.
നോക്കിയിട്ടല്ലോ വേറൊരു പണിയുണ്ട്. ഇത് നന്നായി മുളകൊന്നും പുറത്ത് വരാത്ത രീതിയിൽ വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ ഇത് നമ്മൾ നേരെ ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഡ്രയറിലേക്ക് ഇടാൻ പോകും കേട്ടോ.
കണ്ടോ വെള്ളം,
ഓക്കെ, അപ്പം നമ്മൾ ഉപയോഗിക്കാത്ത തുണിയിൽ വേണം കേട്ടോ ചെയ്യാൻ.
വെള്ളം ഇട്ട്.
ഉപയോഗിച്ച തുണി ചെയ്തിട്ട് ബാക്കി നമ്മൾ ആണുങ്ങൾ വന്നാലും എടുക്കാൻ കൊടുത്താലേ ആർക്ക് പണി കിട്ടും, നല്ല പണി നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഡ്രയർ ഓണാക്കാൻ പോവാണ്. അപ്പൊ അതാ നമ്മുടെ മുളകിലെ വെള്ളം പോവാണ്ടേ കാണുന്നത്. ഇതാ ഞങ്ങൾക്ക് കാണാൻ വേണ്ടി ആ പൈപ്പ് കണ്ട് നീക്കി പിടിച്ചേട്ടാ. ഇതാ വെള്ളം പോവാണ്. മുളകിലത്തെ കംപ്ലീറ്റ് വെള്ളം ഈ പൈപ്പിൽ കൂടെ പോകട്ടാ. സാധാരണ നമ്മുടെ ഡ്രസ്സൊക്കെ ഡയറിലിടുന്ന അതേ സംവിധാനം തന്നെ. അപ്പം നമുക്ക് അടുത്ത മല്ലി കഴുകാം കേട്ടോ. അപ്പോൾ ഓൾറെഡി വെള്ളം ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്.
വാവ്,
മല്ലി നമുക്ക് ഡ്രയറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം മല്ലിയുടെ ഉള്ളിലേക്കൊന്നും അങ്ങനെ എളുപ്പം വെള്ളം കയറൂല. ഇതങ്ങോട്ട് വെച്ച് ജസ്റ്റ് ഇതൊന്ന്
ഇളക്കാം.
തിരുമ്പുക.
ഞാൻ നോക്കട്ടെ.
വേണ്ട വേണ്ടത് കയ്യുമല കൊത്തി പിടിക്കും.
മല്ലിയിൽ വലിയൊരു കച്ചറ ഉള്ളതായിട്ട് തോന്നണില്ല കേട്ടോ.
എന്താണ്?
വെള്ളം നല്ല ക്ലിയർ ആണെന്ന് നമുക്ക് തോന്നണം. അപ്പൊ കോരിയെടുക്കാം.
ഉണ്ട്. എന്താ നോക്കി തന്നിട്ട് ഒട്ടിക്ക് ചേർത്ത് കൊള്ളും നല്ല ക്ലിയർ.
ആ അരിപ്പെടുത്തിട്ട് തന്നെ ഓറഞ്ച് അരിപ്പ ഷേബുവാ, ആ ഓറഞ്ച് അരിപ്പൊന്ന് എടുത്തെടുത്ത കുട്ടിയുടെ കയ്യിൽ അരിപ്പ വെച്ചിട്ട് ഒഴിച്ചെടുക്കട്ടാ.
ആ
അടി എടുക്കണ്ട, അടിയിൽ ചിലപ്പോൾ മണ്ണോ കച്ചറൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്ക് നേരത്തെ ചെയ്ത പോലെ കുറച്ച് വെള്ളത്തിന് മേലെ കൊടുക്കും, എന്നെങ്കിലാണ് എനിക്കൊരു സമാധാനമുള്ളൂ. എന്താ ചെയ്യാ? എണീറ്റോ എണീറ്റോ മോളെ എണീറ്റോ.
നേഹ കൈയിട്ട് കളിക്കല്ലേ.
ഓക്കേ, അപ്പം നമ്മളെ ഡ്രയറിലിട്ട മുളക് എന്തായി നോക്കട്ടെ. വരൂ, മുളക് എടുക്കട്ടെ. എടുക്കാൻ കുറച്ച് പണിയുണ്ടാവും. ഭയങ്കര ഗ്യാസിൻ്റെ നല്ല എരിവുള്ള മുളകാന്നാ തോന്നണം കേട്ടോ. അപ്പോൾ നമ്മുടെ മുളകിൻ്റെ അവസ്ഥ നോക്കട്ടെ. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് അങ്ങനെ ചെയ്യണത്. സക്സസ് ആവുമെങ്കിൽ നിങ്ങളോട് പറയാം. സക്സസ് ആണ് കേട്ടോ ഫ്രണ്ട്സ്. നോക്കിയേ, മുളകിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ വെയിലത്തിട്ടാൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് മേ വെയിലത്തിട്ടാലോ അല്ലേ?
ഞാൻ പായ ഞാൻ പായ എടുത്ത് തരാം.
മേലെ തറവാട്ടിൽ
ആ അതെ, തറവാടിൻ്റെ മേലെ കൊണ്ടിടണം. നമ്മളെ വീട് ഓട് വീടായതുകൊണ്ട് മേലേക്ക് പോകാനൊന്നും ഒഴിവില്ല.
ഇതിന്റെ ഡിഫറൻസ്
അപ്പോൾ ഇതായിട്ട് മേലേക്ക് പോട്ടെട്ടാ.
കളിക്കാത്തതാ.
നമ്മൾ പായ എടുക്കട്ടാ.
സത്യം. ആ എടുത്ത് എടുത്ത് ശക്തിമാൻ ശക്തിമാൻ.
വരൂ വരൂ വരൂ. ഇവിടെ എങ്ങനെ എന്തെങ്കിലും ഒരു പണിക്കൊരുങ്ങിയാലേ, പ്രത്യേകിച്ച് സ്കൂൾ അവധി ദിവസല്ലേ, പിന്നാലെ എല്ലാവരും ഇതെടുക്കണ്ട.
നല്ല ചുട്ട് പൊള്ളലുണ്ട്.
പൊടി ഉണ്ടാണോ
നല്ല ചുട്ട് പൊള്ളലുണ്ട്. നല്ല ചുട്ട് പൊള്ളണ്ട.
ഇവിടെ ഉണങ്ങിയില്ല. ഇവിടെ ഫസ്റ്റ് നമുക്ക് ഇവിടെ എടുക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നീക്കിടാം. ഫ്രണ്ട്സ്, ഇവിടെയാണ് ഇപ്പോൾ വെയിലുള്ളത് കേട്ടോ. അപ്പൊ തൽക്കാലം അതല്ല അതല്ല,
എന്തൊക്കെയാ?
ആ ഇതിൽ മല്ലിയിടാം, അതാ നല്ലത്. മുളക്
ഉം ഉം ഉം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ടാസ്ക് കൂടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറച്ച് മിനിറ്റ് വന്നിട്ട് ജസ്റ്റ് ഒന്ന് ചിക്കിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കട്ടാ. അപ്പോൾ ഈ ഐഡിയ നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഞാൻ പരീക്ഷിച്ച് സക്സസ് ആയിട്ടുണ്ട്. ഞാൻ ഡ്രയർ ഒന്ന് ജസ്റ്റ് സോപ്പ് വെള്ളമായിട്ടൊന്ന് കഴുകണം. അഥവാ ഇനി കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടേ എരിഞ്ഞിട്ട് അതൊരു പണിയാവും. Okay, bye.